എൻ്റെ പേര് സാറ ജോസ്. ഞാൻ പരുമലയിൽ നിന്ന് വരുക. ഞാൻ ആദ്യം ഈ ഉടമ്പടി എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22-നാണ് ഈ 2023. അതിനു മുമ്പേ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തായിരുന്നു. അപ്പം അമ്മ ഉടമ്പടി എടുത്ത സമയത്ത് മുതൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം അമ്മ പക്ഷേ ഉടമ്പടി 3 പ്രാവശ്യം ഇപ്പം പുതുക്കി. അന്നേരം ഞങ്ങൾ ഉടമ്പടി എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ രണ്ടാമത്തെ ചേച്ചി, ഞങ്ങൾ 3 പെൺമക്കളാണ്. അപ്പം എൻ്റെ രണ്ടാമത്തെ ചേച്ചിക്ക് എപ്പിലെപ്സിയുടെ അസുഖമുണ്ട്. അതൊരു എനിക്ക് തോന്നുന്നു 5 വർഷത്തിൽ കൂടുതൽ എപ്പിലെപ്സി ആയിട്ട് വരുന്നുണ്ട്. അപ്പം ചേച്ചീനെ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണിച്ചായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും കുറേ ലൈക്ക് ഡോക്ടേഴ്സും പറഞ്ഞത് അവൾക്ക് പ്രശ്നമൊന്നുമില്ല, പേടി, ടെൻഷൻ ഇത് കാരണമാണ് അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അന്നേരം ഞങ്ങളുടെ കസിൻ വഴിയാണ് ഇങ്ങനെ കൃപാസനത്തിനെ പറ്റി അറിഞ്ഞതും ചേച്ചി അന്നേരം മമ്മി അന്നേരം ഉടമ്പടി എടുത്തത്. മമ്മി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും വേറെ എല്ലാ നിയോഗങ്ങളും അത് സാധിച്ചെങ്കിലും ചേച്ചിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അന്നേരവും വരുന്നുണ്ടായിരുന്നു സീഷേഴ്സ്. പക്ഷേ 2 നിയോഗങ്ങൾ, അതായത് മമ്മി എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PR-ൻ്റെ, എൻ്റെ മൂത്ത ചേച്ചിക്ക് ഓസ്ട്രേലിയയിൽ PR കിട്ടാൻ വേണ്ടിയിട്ടുള്ളതും ഈ രണ്ടാമത്തെ ചേച്ചിക്ക് എപ്പിലെപ്സീൻ്റെ അസുഖം മാറാൻ വേണ്ടിയിട്ടുള്ളത്, അത് രണ്ടും അന്നേരം വരെയും അത് സാധിച്ചില്ലായിരുന്നു. അപ്പം ഞാൻ ഇപ്രാവശ്യം ജൂലൈ 22-ന് ഞാൻ വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തായിരുന്നു. അപ്പം എൻ്റെ ഫസ്റ്റ് നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഞാൻ എൻ്റെ BDS final exam ഞാൻ എഴുതിയിട്ട് വന്നതായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, കാരണം 8 സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. അതും എൻ്റെ എക്സാം പ്രീപോണ്ടായിരുന്നു ചെയ്തത്. ഞാൻ CMC ലുധിയാനയിലാണ് പഠിക്കുന്നത്. അപ്പം അവിടെ എക്സാം എഴുതി, പക്ഷേ എനിക്ക് ഒരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു എങ്ങനെ എന്താ എഴുതിയതെന്ന്. കാരണം എൻ്റെ തിയറി 8 പേപ്പറിൽ നിന്ന് 6 പേപ്പർ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിൻ്റെ തൈലം, മമ്മി എനിക്ക് തന്ന തൈലം അത് ഇട്ടുകൊണ്ടായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം അത് അന്നേരം അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഒരു പേപ്പറാണെങ്കിൽ തിയറി എനിക്കറിയത്തില്ല എന്താ ഞാൻ എഴുതിയിട്ടുള്ളത് തന്നെ. അത് എങ്ങനെയോ ഞാൻ എഴുതിയിട്ട് തിരിച്ചു വന്നു. അന്നേരം ഞാൻ 19th ഞാനിവിടെ നാട്ടിലെത്തിക്കഴിഞ്ഞപ്പം 22nd തന്നെ എനിക്ക് ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ വീട്ടിൽ നിന്ന് ഞാൻ ഇവിടെ വന്നു. എന്നിട്ട് എൻ്റെ ഫസ്റ്റ് നിയോഗമായിരുന്നു ആ എക്സാം പാസ്സാകണം. അതായത് ഞാൻ September 1, 2023 ഞാൻ ഒരു ഇൻറ്റേണായിട്ട് ഡോക്ടർ സാറ ജോസായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ റിസൾട്ട് അന്നേരം അവർ പറഞ്ഞ റിസൾട്ട് വരുന്നത് August 15 ആ സമയത്ത് വരും. എന്നിട്ട് August 15 മുതൽ തന്നെ നമ്മൾക്ക് ജോയിൻ ചെയ്യണം എന്നായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഉടമ്പടി ഇതിനകത്ത് ഫസ്റ്റ് നിയോഗത്തിനകത്ത് ഞാൻ ഇങ്ങനെ എഴുതിയായിരുന്നു September 1 ആയിരിക്കും എൻ്റെ ജോയിൻ ഡേറ്റ്. അതുപോലെ തന്നെ 25th 25 ഓഗസ്റ്റിനാണ് എൻ്റെ റിസൾട്ട് വന്നത്. ഞാൻ പാസ്സായി. സെപ്റ്റംബർ 1-ന് ഒരു ഇൻറ്റേണായിട്ട് ഞാൻ വന്ന ലൈക്ക് ജോയിൻ ചെയ്തത്. പിന്നെ എൻ്റെ സെക്കൻഡ് നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ ഈ സീഷേഴ്സിൻ്റെ അസുഖമായിരുന്നു. അപ്പം അമ്മ സീഷർ ഇതിന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും ആ ഇത് നിയോഗം മാത്രം ഇങ്ങനെ അത് പൂർത്തീകരിച്ചില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അത് എടുത്തായിരുന്നു. ഇപ്പം 3 മാസമായി ഞാൻ ഉടമ്പടി എടുത്തിട്ട്. ഇന്ന് ഞാൻ പുതുക്കാനാണ് വന്നത്. 3 മാസമായിട്ട് ചേച്ചിക്ക് ഇപ്പം വരെ എപ്പിലിപ്സി വന്നിട്ടില്ല. അല്ലെങ്കിൽ 5 വർഷം, 5 വർഷത്തിനേക്കാളിലും കൂടുതലാണ് വന്നത് ചേച്ചിക്ക്. എന്നിട്ട് മോസ്റ്റ്ലി എല്ലാ മാസവും ചേച്ചിക്ക് ഇങ്ങനെ എപ്പിലിപ്സി ഇങ്ങനെ വരുമായിരുന്നു. അപ്പം മമ്മിക്കും ഡാഡിക്കും അച്ചച്ചൻ ചേച്ചിയുടെ ഹസ്ബൻഡിന് അവർക്കും ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം ഫ്ലൈറ്റിൽ വെച്ച് വന്നിട്ടുണ്ട് ചേച്ചിക്ക് സീഷേഴ്സ്, പിന്നെ എല്ലാ സ്ഥലത്തിലും അങ്ങനെ വന്നിട്ടുണ്ട് ചേച്ചിക്ക് സീഷേഴ്സ്. പക്ഷേ ഈ 3 മാസത്തിൽ ചേച്ചിക്ക് ഒരു പ്രാവശ്യം പോലും വന്നിട്ടില്ല സീഷേഴ്സ്. പിന്നെ മൂന്നാമത്തേത് ഞാൻ വച്ചത് എൻ്റെ മൂത്ത ചേച്ചിയുടെ PR ഉണ്ടായിരുന്നു. അപ്പം PR-ൻ്റെ ചേച്ചി അവർ 6 ഇയേഴ്സായി അവർ ഓസ്ട്രേലിയയിൽ പോയിട്ട്. എന്നിട്ട് PR-ൻ്റെ അപ്പം അച്ഛൻ PhD student വിസയിൽ പോയതായിരുന്നു. അപ്പോൾ അവർക്ക് കുറേ ഇങ്ങനെ കഷ്ടപ്പാടുണ്ടായിരുന്നു. പിന്നെ ഈ ജാനിൽ അവർ അപ്ലൈ ചെയ്തായിരുന്നു. എന്നിട്ടും ചേച്ചിക്ക് അന്നേരം ഒരു പ്രതീക്ഷയില്ലായിരുന്നു. കാരണം എപ്പോഴും ഈ ഇത് റൂൾസൊക്കെ ചേഞ്ച് ആകുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ വച്ച് കഴിഞ്ഞ് 2 വീക്സ് കഴിഞ്ഞിട്ട് ചേച്ചി എനിക്ക് മെസ്സേജ് ചെയ്തു, ആപ്ലിക്കേഷൻ സെലക്റ്റായി, PR-ൻ്റെ അവരുടെ ഈ പ്രോസസ്സിങ്ങിലാണെന്ന് പറഞ്ഞു. ഇതായിരുന്നു എൻ്റെ 3 നിയോഗങ്ങൾ പൂർത്തി, ലൈക്ക് ഫുൾ കംപ്ലീറ്റ് ആയ നിയോഗങ്ങൾ. അതിനു മുമ്പേ എൻ്റെ അമ്മ കഴിഞ്ഞ വർഷം ഉടമ്പടി വച്ച സമയത്തായിരുന്നു ഇങ്ങനെ മൂത്ത ചേച്ചിക്ക് രണ്ടാമതൊരു കൊച്ചുണ്ടാകാൻ വേണ്ടിയിട്ട് വച്ചായിരുന്നു. പക്ഷേ 8 മാസമായിട്ട് അങ്ങനെ ഒന്നും ആയില്ലായിരുന്നു. അന്നേരം ചേച്ചീനോട് ഞാൻ, ചേച്ചി എൻ്റെ മൂത്ത ചേച്ചി എല്ലാം എന്നോടാണ് പറയുന്നത് വിഷമങ്ങളെല്ലാം. അപ്പോൾ ചേച്ചി എന്നോട് ഓഗസ്റ്റ് 11-ന് ചേച്ചി എന്നോട് പറഞ്ഞു, ഒന്നും ആകുന്നില്ല, എനിക്കറിയത്തില്ല, PR ആകുന്നില്ല, എന്താ ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല. അന്നേരം ഞാൻ ചേച്ചീനോട് പറഞ്ഞു, അന്ന് ഞാൻ എവിടെയോ ഞാൻ ഇങ്ങനെ മാതാവിൻ്റെ ഞാൻ ടെസ്റ്റിമണീസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മാതാവിൻ്റെ ഫോട്ടോ കണ്ടിട്ട് നമ്മൾ മാതാവ് നമ്മൾ അപേക്ഷിക്കുന്നു, മാതാവിൻ്റെ കയ്യിലുള്ള ആ കുഞ്ഞ് തന്നെ ഒന്ന് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അന്നേരം ചേച്ചിനോട് പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട, അടുത്ത മാസം അതായത് സെപ്റ്റംബറിന് ചേച്ചി പ്രഗ്നൻ്റ് ആകും. ആൻഡ് ചേച്ചിക്കൊരു ചേച്ചിനോട് ഞാൻ അന്നേരം പറഞ്ഞില്ല ഒരു ആൺകുഞ്ഞായിരിക്കും എന്ന്. പക്ഷെ ഞാൻ അന്ന് മാതാവിൻ്റെ കയ്യിൽ കണ്ട ആ കുഞ്ഞ്, അതായത് ആൺകുഞ്ഞ് തന്നെ ചേച്ചിക്ക് ലഭിക്കുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ചേച്ചി അന്നേരം വിചാരിച്ചു ആ ചുമ്മാതെ പറയുന്നതായിരിക്കും എന്ന്. പക്ഷെ സെപ്റ്റംബർ ഒരു 19th ആയപ്പം ചേച്ചി എനിക്ക് ഈ വീട്ടിൽ ചേച്ചി ആദ്യം എന്നോടായിരുന്നു മെസ്സേജ് ചെയ്തത്. ചേച്ചി പറഞ്ഞു, എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് മനസ്സിലായി അത് മാതാവ് തന്ന കുഞ്ഞാണെന്ന്. എന്നിട്ട് ഈ May 13, 2023 കുഞ്ഞുണ്ടായത്. കുഞ്ഞിൻ്റെ പേര് നോഹ. അപ്പം ഞാനന്നേരം എനിക്കറിയാമായിരുന്നു മാതാവ് തന്ന കുഞ്ഞാണെന്ന്. പക്ഷേ എനിക്ക് ഇങ്ങനെ സൈൻ മാതാവ് അച്ഛൻ്റെ ഈ October 24, 2023 ഞാൻ ഒരു ധ്യാനം കൂടിയ സമയത്തായിരുന്നു അച്ഛൻ അന്നേരം അച്ഛനൊരു ടെസ്റ്റിമണീനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞത്, അച്ഛൻ ആ ടെസ്റ്റിമണിനെ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞ ആ ആൻറ്റിക്ക് കുഞ്ഞ് സെയിം ഈ ചേച്ചിയുടെ പോലത്തെ തന്നെ ഇതായിരുന്നു. എന്നിട്ട് കുഞ്ഞുണ്ടായത് May 13. അപ്പോൾ അച്ഛൻ പറഞ്ഞത് മാതാവ് തരുന്ന കൃപയ്ക്ക് ഒരു സിമ്പിൾ ഒരു സൈൻ എന്തെങ്കിലും കാണും. അന്നേരം അതിനകത്ത് തന്നെ അച്ഛൻ അന്നേരം പറഞ്ഞത് May 13 Fathima മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ ദിവസം ആണ്. ഇത് എനിക്കറിയത്തില്ല. ഞാൻ ഈ October 24 ഞാൻ ഇങ്ങനെ കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. കാരണം ഞാനൊരു ഓർത്തഡോക്സാണ്. അപ്പം എനിക്ക് ഇത് കണ്ടപ്പോൾ ഞാനാണെങ്കിൽ ചേച്ചി, കാരണം എൻ്റെ ചേച്ചിയുടെ കുഞ്ഞും May 13 തന്നെയാണ് ജനിച്ചത്. അപ്പം ഞാൻ ചേച്ചിക്ക് ഇത് അയച്ചായിരുന്നു. അപ്പം ചേച്ചി ഈ നിയോഗം കണ്ടപ്പോഴും ചേച്ചി പറഞ്ഞു കുഞ്ഞിൻ സെയിം ഈ സെയിം നിയോഗം തന്നെയാണ് എൻ്റെ ലൈഫിലുള്ളത്. ആ കുഞ്ഞിനാണെങ്കിലും തേർഡ് സ്കാനിന് പോയ സമയത്ത് ആ വെള്ളം ലിവറിലോ കിഡ്നിന്ന് വെള്ളം കെട്ടിക്കിടക്കുകയാണെന്ന് കണ്ടായിരുന്നു. അപ്പം ചേച്ചി പറഞ്ഞു എൻ്റെ തേർഡ് സ്കാനിനും ഈ സെയിം കിഡ്നിയിൽ കുഞ്ഞിൻ്റെ കിഡ്നിയിൽ വെള്ളം കെട്ടി കിടക്കുവാണെന്ന് കണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു അത് പേടിക്കാനൊന്നുമില്ല, കുഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിനു മുമ്പേ ഞാൻ പ്രാർത്ഥിക്കായിരുന്നു. പക്ഷേ ഞാൻ ബൈബിൾ വായിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആകെ സാംസ് 3 രാവിലെ എഴുന്നേൽക്കുമ്പം Psalms 139 and Psalms 4 രാത്രി കിടക്കുമ്പോഴായിരുന്നു. ഇപ്പം ഞാൻ ഈ 3 മാസത്തിൽ ഞാൻ രണ്ടും രാവിലെ എഴുന്നേൽക്കുമ്പോഴും ഞാൻ ജെനസിസും എല്ലാം സ്റ്റാർട്ടിങ് മുതൽ ഞാൻ വായിക്കാൻ തുടങ്ങി. And Old Testament as well as New Testament ഞാനിപ്പം കണ്ടിന്യൂസ്ലി ഇങ്ങനെ 30 minutes എല്ലാ ദിവസവും വായിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ എൻ്റെ എക്സാമിൻ്റെ സമയത്ത് എനിക്ക് മുമ്പ് മമ്മി എനിക്ക് പേപ്പേഴ്സ് തന്നായിരുന്നു ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ. പക്ഷേ അന്ന് മലയാളം പേപ്പറാ, അതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊന്നും കൊടുത്തില്ല. പക്ഷേ ഈ എക്സാമിൻ്റെ എൻ്റെ സമയത്തായിരുന്നു ഞാൻ 33 പേപ്പേഴ്സാണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിച്ചു കൊടുത്തത്. അതും ഈ 33 പേപ്പേഴ്സ് ഞാൻ കൊടുക്കുന്ന സമയത്ത് എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അമ്മ എനിക്ക് തന്ന ആ തൈലം ഞാൻ ഈച്ച് പേപ്പറിനകത്ത് ഞാൻ കുരിശ് വരച്ചിട്ട് I believe in Lord പറഞ്ഞിട്ടാണ് ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നത്. എന്നിട്ട് എൻ്റെ ടെസ്റ്റ് മണി ഞാൻ ഷെയർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഓർഫനേജിൽ പോയി അവരുടെ കൂടെ അവർക്ക് ഡൊണേറ്റ് ചെയ്ത് അവരുടെ കൂടെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്തു.
പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ നൽകിയ ദൈവാനുഭവത്തിനെ കുറിച്ചാണ് ഇപ്പോൾ സാറ സാക്ഷ്യപ്പെടുത്തിയത്.
ഒരു കുഞ്ഞിനെ ലഭിച്ചതിനെ കുറിച്ചിട്ടുള്ളൊരു നിയോഗത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സാധാരണ നമ്മളൊരു കുഞ്ഞിൻ്റെ സാക്ഷ്യം പറയുമ്പം ആ കുഞ്ഞ് അപ്പനും അമ്മയായിട്ട് ഇവിടെ വരണമെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സാറയുടെ നിയോഗത്തിലെ ഒരു പ്രധാനപ്പെട്ട നിയോഗമായിരുന്നു തൻ്റെ ചേച്ചിക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കുക എന്നുള്ളത്. അപ്പം അതിന് സഹായകമായി തീരുന്ന എന്താണെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്നാമത്തത് സാക്ഷ്യങ്ങൾ കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ ഉടമ്പടി ആരാധനയിൽ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഉടമ്പടി ആരാധന നമുക്ക് ഉടമ്പടിയുടെ അപ്ഡേറ്റ്സുകൾ അല്ലെങ്കിൽ എങ്ങനെയാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യുന്നത് എന്ന് പുതിയതായിട്ട് ദൈവം വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ ഈ ക്ലാസ്സിൽ കേട്ടതല്ലാതെ എന്താണ് ഈ ആരാധനയിൽ പറയുന്നത്. അത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കേണ്ട ഒന്ന് തന്നെയാണ്. അതിൽ ക്ലാരിഫിക്കേഷൻ ഉണ്ട്. കാരണം അമ്മ തന്നെ പുതിയ പുതിയ മാനങ്ങളിലേക്ക് ഉടമ്പടിയെ കൊണ്ട് എത്തിക്കുന്നുണ്ട്. അത് ഉടമ്പടി ആരാധനയിൽ അച്ഛൻ, ബഹുമാനപ്പെട്ട അച്ഛൻ അത് വിശദീകരിച്ച് പറയുന്നുണ്ട്. അമ്മ തന്നെ പുതിയ പുതിയ ഉടമ്പടിയുടെ വഴികൾ അമ്മ സാക്ഷ്യങ്ങളോട് വെളിപ്പെടുത്തി തരുന്ന പ്രത്യേകം വിധം സാക്ഷി വിശകലനത്തിന് അച്ഛൻ എടുക്കുന്നുണ്ട്. ആ ഒരു സാക്ഷ്യത്തിൽ നിന്നാണ് ഈ മകൾക്ക് ഈ മെയ് 13-ൻ്റെ സാന്നിധ്യത്തിനെ കുറിച്ച് അറിയുന്നത്. നമ്മളിവിടെ അച്ഛൻ എപ്പോഴും അതുമെല്ലാം ഉടമ്പടി ആരാധനയിലുള്ള കാര്യമാണ്. അമ്മ ഇടപെട്ട ഒരു വിഷയത്തിൽ അമ്മയുടെ ഒരു വാട്ടർ മാർക്കെന്നോ ഒരു സാന്നിധ്യം അമ്മ അതിൽ പ്രകടമാക്കുന്നുണ്ട്. പലർക്കും നേരിട്ട് വന്നു എന്ന് പറയുന്ന എത്ര സാക്ഷ്യങ്ങളാണ് ഈ ഒരു മാസ കാലഘട്ടത്തിൽ നമ്മൾ തന്നെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ വ്യക്തമായിട്ട് അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസങ്ങളിൽ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട സമയം, ദിവസം, ഇതെല്ലാം നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒക്ടോബർ മാസം, മെയ് മാസം, ഈ മാസങ്ങൾ, മാതാവിൻ്റെ ജന്മദിനം സെപ്റ്റംബർ, ഇതെല്ലാം പ്രധാനപ്പെട്ടതാണെന്ന്, എന്തുകൊണ്ട് പ്രധാനപ്പെട്ടതാണെന്നുള്ളതെല്ലാം ഉടമ്പടി ആരാധനയിലൊക്കെ വ്യക്തമാണ്, സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അപ്പം മെയ് 13-ന് തൻ്റെ ചേച്ചിയോട് വിശ്വാസത്തോടെ ഈ മകൾ പറയുവാണ്, ചേച്ചി അടുത്ത മാസം ചേച്ചി പ്രഗ്നൻ്റ് ആവും, ഒരു കുഞ്ഞ് ആണായിരിക്കും എന്ന്, അല്ല ആൺകുഞ്ഞായിരിക്കും ചേച്ചിക്ക് ദൈവം നൽകാൻ പോകുന്നതെന്ന് വിശ്വസിക്കുക. അപ്പോൾ ആ ഒരു വിശ്വാസത്തിന് പിന്നീട് അത് ദൈവം അങ്ങനെ തന്നെ അനുഗ്രഹിക്കുന്നു. അതപ്പോൾ ഒരു വ്യക്തിപരമായിട്ട് ആ മകളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവം. അതുകൊണ്ട് തന്നെയാണ് ആ സാക്ഷ്യം നമ്മളിവിടെ പറയിപ്പിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. അതിന് ക്ലാരിഫിക്കേഷൻ മാതാവ് ഇടപെട്ട് കൊടുക്കുന്നുമുണ്ട്. അതായത് ഉടമ്പടി ആരാധനയിലൂടെ ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്, അത് കൺഫേം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തി ജീവിതത്തിൽ ലഭിച്ചൊരു അനുഭവം, തൻ്റെ പ്രാർത്ഥനകളെല്ലാം മാതാവ് ഏറ്റെടുത്തു എന്ന് പറയുന്നു. പിന്നെ വ്യക്തിപരമായിട്ട് സ്വന്തം എക്സാമിൻ്റെ കാര്യത്തിലുമൊക്കെ ദൈവം ഇടപെട്ടു എന്ന് പറയുന്നു. ഇവിടെ എത്തിച്ചേർന്നതും ദൈവത്തിൻ്റെ വലിയൊരു കരുതലുണ്ട് എന്ന് പറയുന്നു. അപ്പം നമ്മളിപ്പോൾ ഉടമ്പടി ഒരു കുടുംബത്തിലെ മാതാപിതാക്കൾ എടുക്കണമെന്നല്ല, നമ്മളിപ്പോൾ അതല്ല നമ്മുടെ ഇപ്പോഴത്തെ പോളിസി. അവിടെയുള്ള പ്രായപൂർത്തിയായിട്ടുള്ള പരീക്ഷ എഴുതുവാനായിട്ടും പ്രാർത്ഥിക്കുവാനായിട്ടും സീരിയസ് ആയിട്ടും ഹോസ്റ്റലിലൊക്കെ ജയിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഉടമ്പടി എടുക്കാനുള്ള അവസരമുണ്ടെന്നുള്ള കാര്യവും നമ്മൾ അച്ഛൻ ഓർമ്മപ്പെടുത്താറുണ്ട്. അപ്പം സീരിയസ് ആയിട്ട് ഒരാൾ ദൈവത്തെ കണ്ടുമുട്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവസാനം ചുരുക്കുമ്പോൾ ഈ മകൾ പറയുന്നുണ്ട്, ബൈബിൾ വായനയിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും എല്ലാം ശ്രദ്ധിച്ചിരുന്നു എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സമയം കണ്ടെത്തിയിരുന്നുള്ളതാണ്. ഇതിൻ്റെ പിന്നിലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, പ്രെയർഫുൾ സ്പിരിച്വൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോ അതിനൊരു റിസൾട്ട് അമ്മ കൊടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. എൻ്റെ സ്നേഹമുള്ളവരെ, ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.